ദേഷ്യം ദേഷ്യം നമ്മൾ മിക്ക ആളുകളും പറയുന്നതാണ്. സർവത്ര ദേഷ്യമയമാണ്. ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വായിൽ തോന്നിയെല്ലാം വിളിച്ചു പറയുന്നു. രണ്ടുപേരും ഭാര്യയും ഭർത്താക്കന്മാരും ഉള്ള സ്ഥലത്തു നിന്നൊക്കെ രണ്ടുപേരും പറയാറുണ്ട്. ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറയുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുക, മുറിവേൽപ്പിക്കുക ഒക്കെ ചെയ്യുന്നത് കുടുംബ ബന്ധങ്ങളെ തകരാറിലാക്കുന്നു. കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് ദേഷ്യം കൂടുതലാകാതെ അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, സ്നേഹമുള്ളിടത്തെ പരിഭവം ഉണ്ടാവൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ, മുറിവേൽപ്പിക്കുന്ന, മറ്റുള്ളവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊന്നും പറയാതിരിക്കുക. ദേഷ്യം പിടിക്കുമ്പോൾ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുക, പരസ്പരം കുറ്റപ്പെടുത്തുക, വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുക, ഇതെല്ലാം ഒഴിവാക്കുക. ചില ആളുകളുണ്ട് ദേഷ്യം വരുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുക, ചീത്ത വാക്കുകൾ പറയുക, അതുപോലെ കഴിഞ്ഞു പോയ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വീണ്ടും ആ ദേഷ്യം പിടിക്കുമ്പോൾ പറയുക, സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.